വില്വമംഗലത്തിൻ്റെ ശ്രീകൃഷ്ണ കർണാമൃതത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ 76 ശ്ലോകങ്ങളാണിപ്പോൾ ഇതുവരെ നോക്കിയത്. അടുത്ത 77-ാമത്തെ ശ്ലോകം നോക്കാം. അത് വിപരീതാഖ്യാനകി എന്നുള്ള വൃത്തത്തിലാണ് എഴുതിയിട്ടുള്ളത്. മൃദുക്വണന്നൂപുരമന്ഥരേണ ബാലേന പാദാംബുജപല്ലവേന അനുസ്വനൻ മഞ്ജുളവേണുഗീതമായാതി മേ ജീവിതമാത്തകേളി. മനോഹരം കാൽത്തള തൻ്റെ നാദം ചേലിൽ കിലുക്കുന്ന പദാംബുജങ്ങൾ അതിന്നു മാറ്റേറ്റിയ വേണുനാദമെൻ ജീവനാം കണ്ണനിതാ വരുന്നു. കണ്ണനെ ഇങ്ങനെ മുമ്പിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ വില്വമംഗലം, അല്ലേ? മുമ്പേ നമ്മൾ കുറേ ശ്ലോകത്തിലായി ഇങ്ങനെ കണ്ണൻ മുമ്പിലുണ്ട്, എൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട്. ഇപ്പോഴും അതാണ് പറയണത്. എങ്ങനെയാണ് വരുന്നത് അതാണിപ്പോൾ വർണ്ണിച്ചുകൊണ്ടിരിക്കുന്നത്. കാൽച്ചിലമ്പുകൾ കിലുങ്ങുന്നതിനനുസരിച്ച് ആ ചെറിയ കുഞ്ഞു കാലുകൊണ്ട് നൃത്തം ചെയ്യുന്നുണ്ടത്രേ. കാല് നൃത്തം ചെയ്യുമ്പോൾ കാൽച്ചിലമ്പുകൾ കിലുങ്ങും. നൃത്തം ചെയ്യുന്നതിനനുസരിച്ച് കാൽച്ചിലമ്പുകൾ കിലുങ്ങും, അതിനനുസരിച്ച് ഓടക്കുഴലും വായിക്കുന്നുണ്ട്. അങ്ങനെയാണ് വരുന്നത്. അത് ആ രംഗം ഒന്ന് മനസ്സിൽ കാണും. നൃത്തം ചെയ്ത് വരുന്ന കുഞ്ഞു കാലടി വെച്ച് ഇങ്ങനെ നൃത്തം ചെയ്യുന്നതും അതുപോലെ അതിനനുസരിച്ച് കാൽത്തള കിലുങ്ങുന്നതും അതിന് അനുസരിച്ചുള്ള ഓടക്കുഴൽ വായനയും. അങ്ങനെ എൻ്റെ ജീവിത സർവസ്വമായ ഭഗവാൻ ഇതാ എൻ്റെ അടുക്കലേക്ക് ഇങ്ങനെ പതുക്കെ പതുക്കെ വരുന്നുണ്ട് എന്നാണ് ഈ ഒരു പദ്യത്തിൽ, ഒരു ശ്ലോകത്തിൽ വില്വമംഗലം പറയണത്. അത് തന്നെ ഇനിയും ആവർത്തിക്കുകയാണ്. ആ ഒരു സന്തോഷം ഈ വീണ്ടും ആവർത്തിക്കുകയാണ് അടുത്ത ശ്ലോകത്തിലും. സോയം വിലാസമുരളീ നിനദാമൃതേന സിഞ്ചന്നുദഞ്ചിതമിദം മമ കർണയുഗ്മം ആയാതി മേ നയനബന്ധുരനന്യബന്ധുരാനന്ദകന്ദളിതകേളികടാക്ഷലക്ഷ്യ.
ഏറ്റം മനോമധുരമാം മണിവേണുനാദം കൊണ്ടെൻ്റെ കർണയുഗളേ അമൃതാഭിഷേകം ചെയ്യുന്ന കണ്ണനവനീയഗതിക്കു ബന്ധു കൊഞ്ചിച്ചിരിച്ചു കളിയാടി വരുന്നു മുന്നിൽ. അനാഥരായവർക്ക് ബന്ധു ഈ Krishna നാണ് അല്ലേ? നമുക്കെല്ലാവർക്കും അറിയാം. എല്ലാ അനാഥബന്ധു ദീനബന്ധു എന്നൊക്കെ നമ്മൾ Krishna നെ വിശേഷിപ്പിക്കാറുണ്ട്. അനാഥനായ എന്നെ രക്ഷിക്കുന്നതിനും ആയിട്ടും എൻ്റെ കണ്ണുകളുടെ ഉത്കണ്ഠയെ സഫലമാക്കുന്നതിന് വെച്ചാൽ എത്ര കാലമായി ഒന്ന് കാണണം കാണണം എന്ന് വിചാരിച്ചിരിക്കണു, അതാ വരുന്ന ആ പോണത് Krishna നാണോ ഈ പോണത് Krishna നാണോ എന്നൊക്കെ വിചാരിച്ചിങ്ങനെ നോക്കിയിരിക്കാറുണ്ട്. വില്വമംഗലത്തിന് ഒരുത്തനെ തന്നെ നനച്ചിരുന്നാൽ വരുന്നതെല്ലാം അവനെന്ന് തോന്നും നമ്മളൊരു ചൊല്ല് പറയാറുണ്ട്. അതുപോലെ ആയിരുന്നു Krishna നെ കാണാൻ വേണ്ടി അങ്ങനെ ഉഴന്നിരിക്കണ കണ്ണുകളായിരുന്നു. ഇപ്പോൾ ഇതാ Krishna മുമ്പിൽ വന്ന് നിൽക്കുന്നുണ്ട്, എൻ്റെ അടുത്തേക്ക് ഇതാ വരുന്നുണ്ട് എന്നൊക്കെയാണ് പറയണത്. അപ്പോൾ ആ കണ്ണുകളുടെ ഉത്കണ്ഠയെ സഫലമാക്കി എന്നാണ് ആക്കിക്കൊണ്ട് ആ ഭഗവാനിങ്ങനെ ആടിക്കുഴഞ്ഞ് ചാഞ്ചാടി വേണുനാദം പൊഴിച്ചിട്ട് കണ്ണുകളെ അല്ല ചെവിയെ കുളിർപ്പിക്കുന്ന വിധം ഓടക്കുഴലൂതിക്കൊണ്ടാണ് എൻ്റെ മുമ്പിലേക്ക് വരുന്നത് എന്നാണ് ഈ പദ്യത്തിൽ ഈ ശ്ലോകത്തിൽ പറയണത്. അടുത്ത ശ്ലോകം ഇപ്പോൾ വായിച്ച ശ്ലോകം വസന്തതിലകം വൃത്തത്തിലാണ്. അടുത്തതും വസന്തതിലകം വൃത്തം തന്നെ. അടുത്ത ശ്ലോകം വായിക്കാം. ദൂരാദ്വിലോകയതി വാരണഖേലഗാമീ ധാരാകടാക്ഷഭരിതേന വിലോചനേന ആരാതുപൈതി ഹൃദയംഗമ വേണുനാദവേണു ആരാതുപൈതി ഹൃദയംഗമ വേണുനാദവേണീ ദുഃഖേന ദശനാവരണേന ദേവ. ആലോലമായ നടയോടകലത്തുപോയി ദൂരത്തു നിന്നു നയനാഭയൊടെന്നെ നോക്കി ശോണാധരത്തിൽ മണിവേണു നിനാദധാര മെല്ലെയുണർത്തി ഭഗവാനണയുന്നു ചാരേ.
നടക്കണതിൻ്റെ രസികത്വം ആ നല്ല ആ നടപ്പിൻ്റെ കേമത്വം എന്നെ കാണിക്കാനാണ്, ഞാനൊന്ന് കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് എന്ന് തോന്നുന്നു. പതുക്കെ പതുക്കെ നടന്ന് നടന്ന് കുറേ അകലത്ത് പോയി നിന്നിട്ട് എന്നെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് എന്നാണിപ്പോൾ പറയണത്. ആ നടപ്പിൻ്റെ ഭംഗി വില്വമംഗലം ഒന്ന് കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് എന്ന് തോന്നുന്നു. ഭഗവാൻ പിന്നെയും കുറച്ച് അങ്ങോട്ട് ദൂരേക്ക് ഇങ്ങനെ നടന്ന് നടന്ന് പോയിട്ട് എന്നെ തന്നെ നോക്കി അവിടെ നിൽക്കുകയാണ് എന്നാണ് ഇപ്പോൾ പറയണേ. അങ്ങനെ കടാക്ഷവർഷം ചെയ്യുകയാണെന്നാ, എന്നെ കടാക്ഷിച്ചുകൊണ്ട് എന്നെ അനുഗ്രഹിക്കുകയാണ് എന്ന്, അവിടെ പോയി നിന്നിട്ട് എന്നെ അനുഗ്രഹിക്കുകയാണ് എന്നാണ് പറയണത്. അപ്പോഴും ഈ കർണാനന്ദകരമായ വേണുനാദം പൊഴിക്കണമുണ്ട്. അതങ്ങനെ മധുരം മധുരമധുരമായി അധരം മധുരം ആണ്. അത് നമ്മൾ കീർത്തനം ചൊല്ലാറില്ലേ, അധരം മധുരം മധുരാധിപതേരഖിലം മധുരം എന്നാണ് അതിൽ അവസാനം പറയണത്. അപ്പോൾ എല്ലാം മധുരാണ്. ആ വേണുഗാനം മധുരം, അധരവും മധുരം. അങ്ങനെയുള്ള മധുരതരമായ അധരബിംബത്തോടു കൂടിയ ഭഗവാൻ പിന്നെ ഇങ്ങനെ പതുക്കെ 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 നടന്ന് എൻ്റെ അടുക്കിലേക്ക് തന്നെ വരുന്നുണ്ട് എന്ന് പറയണു. ആദ്യം ഒന്ന് കുറച്ച് അകലേക്ക് പോയി അവിടെ നിന്ന് ഇടം കണ്ണിട്ട് ഇങ്ങനെ നോക്കിയിട്ട് പിന്നെ ഇതാ അടുത്തേക്ക് വരുന്നുണ്ട് എന്ന് പറയണു വില്വമംഗലം. എന്തെല്ലാം ഒരു ഭാവനയാണ് എന്നൊന്ന് ആലോചിച്ച് നോക്കൂ. ആ വില്വമംഗലത്തിന് ഭഗവാനെ പറ്റിയുള്ള ആ ഭാവനകൾ, അത് നമ്മൾ ഈ ശ്ലോകത്തിൽ ആ ഭഗവാനെ അങ്ങനെ ഇത് അക്ഷരങ്ങൾ കൊണ്ട്, അത് വാക്കുകൾ കൊണ്ട് എങ്ങനെയാ പറയണ്ടേ, വിവരിച്ച് ചിത്രം, വാങ്മയ ചിത്രം എന്ന് പറയില്ലേ, അതാണ് ആ ഭഗവാന്റെ ആ ലീലകളിങ്ങനെ വരച്ചിട്ടിരിക്കുകയാണ് ശ്ലോകങ്ങളിൽ. അടുത്ത ശ്ലോകം കൂടി നോക്കാം. 80-ാമത്തെ ശ്ലോകം. ത്രിഭുവനസരസാഭ്യാം ദിവ്യലീലാകുലാഭ്യാം ദൃശി ദൃശി ശിശിരാഭ്യാം ദീപ്തഭൂഷാപദാഭ്യാം അശരണശരണാഭ്യാം അത്ഭുതാഭ്യാം പദാഭ്യാമയമയന അയമയമനുകൂജദ്വേണുരായാതിദേവ.
ഇപ്പോഴും ദാ എന്റെ മുമ്പിലേക്ക് വരുന്നുണ്ട് എന്ന് തന്നെയാണ് പറയണത് ഈ ശ്ലോകത്തിൽ. മൂന്ന് ലോകങ്ങളെയും സന്തോഷ സാഗരത്തിൽ ആറാടിക്കുന്നവയും ഓരോതരം കളികളിലേർപ്പെട്ട് ഭഗവാന്റെ കാലടികളെയാണ് വർണ്ണിക്കുന്നത്. മൂന്ന് ലോകങ്ങളെയും നമ്മൾ സന്തോഷസാഗരത്തിൽ ആറാടിക്കുന്നു ആ കാലടികൾ എന്ന് പറയുമ്പോൾ നമ്മൾക്ക്, ഞാൻ മുമ്പേയും പറഞ്ഞിട്ടുണ്ട്, നമ്മൾക്ക് ധ്യാനിക്കാൻ, ഭഗവാനെ പറ്റി വിചാരിക്കുമ്പം ധ്യാനിക്കാൻ ഏറ്റവും നല്ലത് ഭഗവാന്റെ പാദങ്ങളാണ് എന്ന് മുമ്പേയും പറഞ്ഞിട്ടില്ലേ? അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. മൂന്ന് ലോകങ്ങളെയും സന്തോഷസാഗരത്തിൽ ആറാടിക്കുന്നവയും ഓരോതരം കളികളിലേർപ്പെട്ട് തളർന്നവയും ആണ്. അല്പം തളർന്ന കാലടികൾ, പിന്നെ നോക്കുന്തോറും കണ്ണുകളെ കുളിർപ്പിക്കുന്ന ശോഭ കൂടിയ ആഭരണങ്ങൾ അണിഞ്ഞിട്ടുള്ളവയും അനാഥരായവർക്ക് അനാഥരായ ആശ്രിതർക്ക് അഭയപ്രദങ്ങളാണ് ഭഗവാന്റെ കാലടികൾ. അങ്ങനെയുള്ള കാലടികൾ ഓരോന്നായി മെല്ലെ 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 ഇങ്ങനെ വെച്ചിട്ട് അതിനനുസരിച്ച് ഓടക്കുഴലും വായിച്ചിട്ട് ഭഗവാൻ ദാ എന്റെ അടുത്ത് മുമ്പിലേക്ക് വരുന്നുണ്ട്, ദാ ഇപ്പം എത്തും എന്നാണ് പറയണത്. ഇപ്പോൾ 80 ശ്ലോകങ്ങൾ നോക്കിക്കഴിഞ്ഞു. അടുത്ത ശ്ലോകങ്ങളുമായിട്ട് അടുത്ത ദിവസം വരാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.